ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. യാത്രാമധ്യേ അപസ്മാരത്തെ തുടർന്നുണ്ടായ ബോധക്ഷയത്തിൽ ബസിന്റെ ജനാലയുടെ ഇരുമ്പ് പാളിയിൽ തലയിടിച്ച് ഗുരുതര പരിക്കേറ്റ യാത്രക്കാരിയെ സമയോചിത ഇടപെടലിലൂടെ ആശുപത്രിയിലെത്തിച്ച് കെ എസ് ആർ ടി C ജീവനക്കാർ. konni സ്വദേശിനി നീതുവിനാണ് ബസ് ജീവനക്കാരുടെയും സഹയാത്രികരുടെയും കൂട്ടായ്മയിൽ ചികിത്സ ലഭ്യമാക്കിയത്.
ഈ മോഡൽ ഇങ്ങനെ.
പത്തനാപുരത്തു നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് പോവുകയായിരുന്ന K S R T C superfast ബസ്സിലെ യാത്രക്കാരിയായിരുന്ന നീതുവിന് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ടി കെ റോഡിലെ മനക്കച്ചിറ ഭാഗത്ത് വെച്ചാണ് അപസ്മാരബാധയുണ്ടായത്. ഇതേ തുടർന്ന് മറ്റ് യാത്രക്കാരുടെ അനുവാദത്തോടെ സ്റ്റോപ്പുകൾ നിർത്താതെ ഡ്രൈവർ സുരേഷ് കുമാർ, കണ്ടക്ടർ രജീഷ് എന്നിവർ ചേർന്ന് നീതുവിനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പ്രാഥമിക ചികിത്സ ഉറപ്പാക്കിയ ശേഷം മറ്റ് യാത്രക്കാരുമായി ബസ് യാത്ര തുടർന്നു. തലയ്ക്ക് പരിക്കേറ്റ നിലയിൽ പ്രവേശിപ്പിക്കപ്പെട്ട യുവതിയുടെ നില തൃപ്തികരമെന്ന് ആശുപത്രി വൃത്തങ്ങൾ പറഞ്ഞു.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.